ഇത് പെട്ട പിഷ്ടാണത്. പെട്ട പിഷ്ട്, പെട്ട പിഷ്ട്, പെട്ട പിഷ്ട്, പെപ്പിഷ്ട്, പെപ്പിഷ്ട്. കായ് കാണിക്കടാ. തല ഉയർത്തുവോ? ചാലു, അമ്മ എനിക്ക് ബിക്കറ്റ് തരാട്ടാ. അമ്മ ബിക്കറ്റ് തരും ചാലുവിനമ്മ. ശാലുവിനമ്മ ബിക്കറ്റ് തരുലോ. അമ്മ ബിക്കറ്റ് തരും ചാലുവിന് ബിക്കറ്റ്. ചാലുവിനമ്മ ബിക്കറ്റ് തരുലോ. എന്റെ മകൻ പുറത്തേ കിടക്ക്. ആ ഇല്ല, ഇല്ല, ചാലുവിനമ്മ ബിക്കറ്റ് തരും, ബിക്കറ്റ് തരും, ബിക്കറ്റ് തരൂടാ അമ്മേന്റെ പൊന്നു മോനമ്മ കേട്ടോ. ബിക്കറ്റ് വേണ്ടേ? അടാ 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 അടാ, ബിക്കറ്റ് തരാം അമ്മ, ബിക്കറ്റ് തരാം, ബിക്കറ്റ് തരാം. ഈ കൈ കാട്ട്. അമ്മ ബിക്കറ്റ് തരും കുഞ്ഞിനെ, കുഞ്ഞിനെ അമ്മ ബിക്കറ്റ് തരും. ബിക്കറ്റ് കുഞ്ഞിനെ ബിക്കറ്റ് വേണ്ടേ? ബിക്കറ്റ് വേണ്ടേ കുഞ്ഞിനെ? അമ്മ തരാം, ബിക്കറ്റ് തരാം കേട്ടോ. ബിക്കറ്റ് തരാം അമ്മ. അമ്മ ബിക്കറ്റ് തരൂടാ, അമ്മ ബിക്കറ്റ് തരൂടാ. ഇതാ ഇതാ.
ഇനി വന്നാണ്.
ഇങ്ങ് വന്നാണ്. അമ്മ ബിക്കറ്റ് വേണ നിനക്ക്? ബിക്കറ്റ് വേണ? ബിക്കറ്റ് തരണ? കടിക്കും നിന്നെ ഞാൻ. കടിക്കും. കുഞ്ഞെ അടങ്ങിയിരിക്കും കുഞ്ഞെ. അടി അടി കിട്ടും. ആ കൊഞ്ചിക്കുമ്പോ കാണിച്ചു. അമ്മ അത് കട്ട് ചെയ്യണ്ടേ? കാണിച്ചു. കൊന്തിച്ച് മറിയുവാണല്ലോ. ഇരിക്ക്. അടി ഞാൻ തരൂ. വീഴും, കയ്യിൽ നിന്ന് വീഴും ഇപ്പൊ, കയ്യിൽ നിന്ന് വീഴും ഇപ്പൊ. അടങ്ങിയിരിക്കും, അടങ്ങിയിരിക്കും, അടങ്ങിയിരിക്കും.
മുറിക്കാണ്ടേ നഖം? ഈ നഖം വെച്ചിട്ട് നീ എന്നെ മാന്തുമ്പോ എനിക്ക് വേനെടുക്കൂലേ? ആ, ആയി, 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 ആയി. കാലിന്റെ മുറിക്കണ്ടേ? കാലിന്റെ നിന്റെ അമ്മ അല്ലാണ്ട് അച്ഛൻ മുറിച്ചു തരുമോ കാലിന്റെത്? ഇതൊരു കുന്തളിപ്പായി ചെക്കൻ. എന്താ എന്താണ്? എന്താണ്? വാടാ, നഖം മുറിച്ചിട്ടമ്മ, അമ്മ നഖം മുറിച്ചിട്ടെ. ചാർലിക്ക് ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ് തരാ, ബിസ്ക്കറ്റ് തരാ, ബിസ്കൂട്ട് തരാടാ. എടാ ബിസ്കൂട്ട് തരാ നിനക്ക്, നിനക്ക് ബിസ്കൂട്ട് തരാം. ബിസ്ക്കറ്റ് വേണ്ടേ? നെയിൽ വെട്ടുന്നവരെ കൈ കൊണ്ട് കൊടുക്കണം, എന്നാലേ ശരിയാവുള്ളൂ നിന്നെ. ഇതും കൂടിയിട്ടാ കഴിഞ്ഞു. പീലു ചുക്കം കാണിക്കുന്ന ഒരു കുന്തളിപ്പ്. ഞമ്മഞ്ഞം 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 ഗഡ. ഏതോ നഖം നിന്റെത് നല്ല ഷാർപ്പുണ്ട്, നമുക്ക് ഞാൻ കാണിച്ചു തരാം. നോക്കറോ നോക്കറോ, നോക്ക് നോക്ക്, തെക്കം കാണിക്കുന്നേ അത് കുന്തളിപ്പ് കാണിച്ചെന്നെ. നിക്ക്, അടി കിട്ടുവേ, അടി ഞാൻ തരൂ. അടി തട്ടെ, അടി തട്ടെ. അതന്നെ അവളെ നോക്കി കിടക്കുന്നേ, അതന്നെ നീ അവളെ നോക്കി കിടക്കുന്നേ. കാണിച്ചേ, കാല് കാണിച്ചേ. നിന്നെ എനക്ക് പിടിക്കാൻ അറിയാഞ്ഞിട്ടൊന്നല്ല, പിന്നെ വേണ്ടല്ലോ വേണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ചെക്കനുണ്ട് കടന്ന് കളിക്കുന്നു. ചെക്കൻ നീ ഒറ്റ എന്നേ ഉള്ളൂ. എത്ര എണ്ണം ഉണ്ട് എനിക്ക്? എനിക്ക് ഇതിനെ പിടിക്കാൻ അറിയാഞ്ഞിട്ടാ, പിടിക്കാൻ അറിയാൻ. നീ വാലിട്ടാട്ടുന്ന എന്താ? നീ എന്താ വാലിട്ടാട്ടുന്ന? എനിക്ക് നിന്നെ പിടിക്കാനൊക്കെ അറിയാം, പിന്നെ വേദന എടുക്കുമല്ലോ വെച്ചിട്ട്. അട്ടി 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 പിടിക്കണം, പിടിക്കടാ, പിടിക്കാം, പിടിക്ക. വെട്ടണ്ടേ ഈ കാല്? ആ തൊട്ടിട്ട് പോലുമില്ല ഞാൻ, തൊട്ടിട്ട് പോലുമില്ല ഞാൻ. എന്നാ ആരാ നീ കാഴ്ച നമ്മുടെ തക്കട പോണല്ലേ കേട്ടാ. കാണുന്നവര് വിചാരിക്കും വേദന എടുത്തിട്ടാണ്. ഇത് വേദന എടുത്തിട്ടൊന്നും അല്ല. ഇത് മണ്ണിൽ കിടന്ന് മാന്തി മാന്തി ചെക്കൻ. കഴിഞ്ഞു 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 കഴിഞ്ഞു. ബിസ്ക്കറ്റ് തരട്ടെ, ബിസ്ക്കറ്റ് തരട്ടെ, ബാ ബിസ്ക്കറ്റ് തരാം. അമ്മ ബിസ്ക്കറ്റ് തരൂ കുഞ്ഞിന്, ബിസ്ക്കറ്റ് കൊടുക്കൂ അമ്മ, അമ്മ ബിസ്ക്കറ്റ് കൊടുക്കൂ. നിനക്കില്ലടാ ബിസ്ക്കറ്റ്, നീ പൊക്കോ, നീ പൊക്കോ. നിനക്ക് ബിസ്ക്കറ്റും ഇല്ല ഒന്നുമില്ല, പോ. എന്റെ പീലൂട്ടി നോക്ക്, എന്റെ പീലൂട്ടി നഖമൊക്കെ വെട്ടി സുന്ദരിയായി. അമ്മന്റെ പീലൂട്ടി അല്ലേടി, അമ്മന്റെ കുഞ്ഞ്, ആ അമ്മന്റെ പൊന്ന്, അമ്മന്റെ സുന്ദരി, നഖമൊക്കെ വെട്ടി സുന്ദരിയായി അമ്മന്റെ കുഞ്ഞ് അല്ലേ? പാപ്പമ്മേന കുഞ്ഞിനെ, പാപ്പമ്മേന കുഞ്ഞിനെ. പോടാ, അപ്പുറത്തെ വീട്ടിൽ പോ, അപ്പുറത്തെ വീട്ടിൽ പോടാ. അപ്പുറത്തെ വീട്ടിൽ പോകാൻ പറഞ്ഞു ചാലിച്ചേട്ടനോട്. നടക്ക് നടക്ക്, ഇപ്പൊ കളിച്ചേനെ. നക്ക് നക്ക് നടക്ക്. എണീക്ക് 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 എണീക്ക്, നടക്ക് നടക്ക് നടക്ക്. ഇങ്ങനെ കുത്ത്, കൈ ഇങ്ങനെ കുത്ത്, ഇത് നടന്നേ. എണീക്ക് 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 എണീക്ക്, പോ പോ, എണീറ്റ് പോ. ആന്റെ പോയി, ആന്റെ പോയി. വീയട്ടെ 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 കുഞ്ഞ്, വീണ് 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 വീണ്.